പാലസ്തീനിൽ സയണിസ്റ്റ് ഭീകരത താണ്ഡവമാടുകയാണെന്ന് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഷംസുദ്ദീൻ പൂക്കുട്ടി പറഞ്ഞു. സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി പാർട്ടി സെൻട്രൽ ആക്ഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രതിഷേധ പരിപാടി കായംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പാലസ്തീനിൽ സയണിസ്റ്റ് ഭീകരത താണ്ഡവമാടുകയാണെന്ന് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഷംസുദ്ദീൻ പൂക്കുട്ടി പറഞ്ഞു. സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയ ഡിസംബർ മുപ്പതിന് സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി പാർട്ടി സെൻട്രൽ ആക്ഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രതിഷേധ പരിപാടി കായംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇസ്രയേൽ നടത്തപ്പെടുന്ന ഫാസിസ്റ്റ് മൂവ്മെൻറ്റിനെതിരെ പലസ്തീൻ അനുകൂലമായിട്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പ്രതിഷേധ പ്ര ഇത് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഈ ഡിസംബർ മുപ്പതെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ മൂവ്മെൻറ്റിനെതിരെ ശക്തമായിട്ടുള്ള ആ മൂവ്മെൻറ്റ് മറ്റേത് രാഷ്ട്രീയ പാർട്ടിയേക്കാളും വളരെ ശക്തമായിട്ട് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള പാർട്ടിയാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി. കാരണം ഈ ഡിസംബർ മുപ്പതിനാണ് സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റപ്പെടുന്നത്. ഫാസിസ്റ്റ് ശക്തികൾ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസങ്ങളെ തച്ചുടയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഒരു പ്രത്യേക വിഭാഗത്തിനെ വംശഹത്യ നടത്തുന്നതിനും വേണ്ടിയിട്ട് അമേരിക്കൻ ഗൂഢതന്ത്രങ്ങളുടെ ഫലമായിരുന്നു സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ന് ആ ശക്തികളുടെ തന്നെ പിന്തുണയോടുകൂടി നടത്തപ്പെടുന്ന മറ്റൊരു വംശഹത്യയാണ് പലസ്തീനെതിരായി ഇസ്രയേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ മുൻകാല ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം ആ യാ പിന്നെ അവർക്ക് കിടക്കാനിടമില്ലാതെ കഴിക്കാൻ ഭക്ഷണമില്ലാതെ ഈ ഇസ്രയേലി യൂതന്മാർ കടന്നു വന്ന സന്ദർഭത്തിൽ അവർക്ക് കിടക്കുവാനും ഭക്ഷിക്കുവാനുമുള്ള സാഹചര്യമൊരുക്കി. ആ സാഹചര്യം ഒരുക്കി കൊടുത്ത അവരെ ഇല്ല ഒട്ടകത്തിന് ആ ഇത് കൊടുക്കുന്ന പോലെ ആയിപ്പോയി, ഒരു ശകലം സമയം കൊടുക്കുന്ന പോലെ ആയിപ്പോയി.
പാർപ്പിടവും ഭക്ഷണവും വെള്ളവും ഇല്ലാത്ത പാലസ്തീൻ ജനതയെ കരമാർഗത്തിലൂടെയും ആകാശമാർഗത്തിലൂടെയും കിട്ടാവുന്ന ബോംബുകൾ വർഷിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യുന്ന ഭീകരരാഷ്ട്രമായ ഇസ്രായേലിന്റെ നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ട് നരാധമനായ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പ്രതീകാത്മകമായി തൂക്കിലേറ്റി. പാർപ്പിടങ്ങൾക്കും ആശുപത്രികൾക്കും ആംബുലൻസുകൾക്കും നേരെ മാത്രമല്ല, ജനങ്ങൾ പലായനം ചെയ്യുന്ന ഭാഗത്തും ആണവായുധം ഒഴികെയുള്ള സകല ആയുധങ്ങളും ഉപയോഗിച്ച് ജനങ്ങളെ കൊല്ലുന്ന സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ലോകരാജ്യങ്ങൾ ഒന്നിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി സിയാദ് രണ്ടാംകുറ്റി, മണ്ഡലം ഭാരവാഹികളായ Y Shah Jahan, K K Nizam, Seena Shah Jahan, H Saleem, Y S R Shahul, A K Nabeesath, Evoor Yesudas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.